ഫെൻസിംഗ് അസോസിയേഷന്റെ 50-ാം വാർഷികവും അതുപോലെ തന്നെ ഫെൻസിംഗ് അസോസിയേഷന്റെ ഏഷ്യൻ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള ശ്രീ രാജീവ് മേത്തയുടെ സ്വീകരണവുമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഫെൻസിംഗ് മത്സരത്തെക്കുറിച്ച് അതിനെ കാണുകയും അല്ലെങ്കിൽ അതിന്റെ ഇത് മനസ്സിലാക്കുകയും ചെയ്യുന്നത് ഇവിടെ എത്തിയപ്പോഴാണ്. ഏറെ വ്യത്യസ്തമായ ഒരു പരിപാടിയായിട്ടാണ് ഇതിനെ ഞങ്ങൾ കാണുന്നത്. യഥാർത്ഥത്തിൽ ഈ മേഖലയിൽ നമുക്കേറെ അഭിമാനത്തോടു കൂടി തന്നെ ഈ 50-ാം വാർഷികം നമ്മുടെ ജില്ലയിൽ സംഘടിപ്പിക്കുന്നതിന് വേണ്ടി സാധിച്ചതിൽ സന്തോഷവും ഒപ്പം അഭിമാനവുമുണ്ട്. അതോടൊപ്പം തന്നെ ഇതിന്റെ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള ഏറെ ബഹുമാന്യായ ശ്രീ രാജീവ് മേത്തയും നമ്മുടെ ഈ ജില്ലയിൽ നമ്മുടെ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നതിന് നമുക്ക് ലഭ്യമായിട്ടുള്ളതും ഏറെ സന്തോഷവും അഭിമാനവുമായിട്ടാണ് കാണുന്നത്. ഞാൻ മറ്റ് വിശദാംശങ്ങളിലേക്കൊന്നും പോകുന്നില്ല. ഈ പരിപാടിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് അല്ലെങ്കിൽ നമ്മുടെ ഈ ഫെൻസിങ്ങുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ നമ്മുടെ ഇതിലെ മുഖ്യ സംഘാടകൻ കൂടിയായിട്ടുള്ള ശ്രീ ഒ കെ ബിനീഷ് ഇവിടെ അവതരിപ്പിക്കും. വളരെ സന്തോഷപൂർവം ഈ 50-ാം വാർഷികവും അതോടൊപ്പം തന്നെ നമ്മുടെ ജില്ലയിലെ നമുക്ക് ഇന്നത്തെ പരിപാടിയിൽ നമുക്ക് ലഭ്യമായിട്ടുള്ള ശ്രീ രാജീവ് മേത്തെ വളരെ സ്നേഹപൂർവം ഈ പരിപാടിയിലേക്ക് നമുക്ക് ലഭിച്ചതിലെ സന്തോഷം കൂടി അറിയിച്ചുകൊണ്ട് ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.